നമസ്കാരം. അമേരിക്കൻ വിപണികളുടെ സെൽ ഓഫിനെ തുടർന്ന് ആഗോള മാർക്കറ്റിൽ എല്ലാ വിപണികളിലും നല്ല സെല്ലിംഗ് പ്രഷർ കണ്ടു. അപ്പോൾ പലരും ഇതിന് എന്താണ് കാരണം എന്ന് അന്വേഷിച്ച് പോകുന്നവരുണ്ട്. പലരും സ്റ്റോക്ക് മേടിച്ചിട്ട് അതിന്റെ പ്രൈസ് താഴെ പോകുമ്പോൾ ടെൻഷൻ അടിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ എന്തുകൊണ്ടാണ് ഈ താഴെ പോകുന്നത്, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്നാണ് പ്രധാനമായിട്ടും ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ടും മാർക്കറ്റ് താഴെ പോകേണ്ട ആദ്യത്തെ കാരണം ഈ റിസഷൻ ഫിയർ ആണ്. അതായത് അമേരിക്കൻ വിപണി ഒരു മാന്ദ്യം നേരിടുന്നു എന്നുള്ളൊരു ചില ഡേറ്റകൾ വന്നത് അമേരിക്കൻ വിപണിയിൽ നെഗറ്റീവായിട്ടാണ്. അപ്പോൾ തൊഴിലില്ലായ്മ, അത്തരത്തിൽ അവരുടെ ജോബ്ലെസ് ക്ലെയിം ഉണ്ട്, അത് വളരെ അധികം ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അതായത് ഏതാണ്ട് ഒക്ടോബർ 21-ന് ശേഷം ഏറ്റവും ഹയസ്റ്റ് റേറ്റ് ആണ് കാണിക്കുന്നത്. അതുപോലെ ഫാക്ടറി ഔട്ട്പുട്ട് ഡേറ്റ അത് വളരെ മോശമായിട്ടാണ് വന്നത്. അതുപോലെ സർവീസ് PMI data, അങ്ങനെ വരുന്ന ഡേറ്റകളെല്ലാം മൈനസ് ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇതേ തുടർന്ന് അമേരിക്കൻ മാർക്കറ്റ് ഒരു റിസഷനിലേക്കാണ് എന്ന് ചില റേറ്റിംഗ് ഏജൻസി അവർ റിസഷനിലേക്ക് പോകും എന്നുള്ള ഒരു കമന്റും വന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി അമേരിക്കൻ മാർക്കറ്റിൽ ഒരു സെല്ലിംഗ് പ്രഷർ വന്നു. മറ്റൊരു കാര്യം, ജപ്പാൻ മാർക്കറ്റ്, അതായത് ജപ്പാന്റെ പോളിസി മേക്കേഴ്സ് അവർ ഇൻട്രസ്റ്റ് റേറ്റ് ഹൈക്ക് ചെയ്തിട്ടുണ്ട്. ഇൻട്രസ്റ്റ് റേറ്റ് ഹൈക്ക് ചെയ്താൽ വരുന്ന പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജപ്പാനിലെ മിക്ക ഇൻസ്റ്റിറ്റ്യൂഷൻസും അവിടെ ഇൻട്രസ്റ്റ് റേറ്റ് കുറവായതിനാൽ അവിടുന്ന് കാശ് വാങ്ങി മറ്റു പല മാർക്കറ്റുകളിൽ ഇവർ നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുമ്പോൾ അവർക്കത് ചെലവ് കൂടുകയും അതിനാൽ അവർക്കത് പിൻവലിച്ച്, അതായത് മറ്റു സ്ഥലങ്ങളിൽ നിക്ഷേപിച്ച എമൗണ്ട് പിൻവലിച്ച് അവരുടെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരേണ്ട ഒരവസ്ഥ വരും. അപ്പോൾ അത്തരത്തിൽ വരുമ്പോൾ അവർക്ക് മറ്റുള്ള മാർക്കറ്റിലെ പൊസിഷനുകളെല്ലാം ലിക്വിഡേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ പൊതുവെ അതൊരു സെൽ ഓഫിന് കാരണമാകും. മറ്റൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറാൻ ഇസ്രായേൽ ടെൻഷൻ ആണ്. അപ്പോൾ നമുക്കറിയാം ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ലോകത്തിന്റെ പല ഭാഗത്തും നടക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടെ ഒരു ആക്സലറേറ്റ് ചെയ്തത് മറ്റൊരു കാരണമാണ്. പിന്നെ Q1 result വന്നത് മാർക്കറ്റ് പ്രതീക്ഷിച്ച പോലെ അത്ര എഫക്റ്റീവ് ആയിട്ടല്ല റിസൾട്ട് വന്നത്. പലപ്പോഴും പല കമ്പനികൾക്കും ചെറിയ ചെറിയ പ്രഷറുകൾ നേരിടുന്നു എന്നുള്ളൊരു സൂചന ഇത്തരം റിസൾട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇനി വരുന്ന മാർക്കറ്റിന് പുതിയൊരു ഫ്രഷ് ട്രിഗേഴ്സ് ഒന്നുമില്ല. ഇനി ആകെ ഒരു ട്രിഗർ എന്ന് പറഞ്ഞാൽ ഇനി FOMC meeting അടുത്ത് കൂടുമ്പോൾ റേറ്റ് കട്ട് ചെയ്യണം. അതായത് അമേരിക്കയിലെ FOMC meeting rate cut ചെയ്യണം. അത് സെപ്റ്റംബറിലേക്കെന്ന് പറയുന്നു. ചിലപ്പോൾ ഈ കാരണങ്ങളെല്ലാം കൊണ്ട് ഒരുപക്ഷെ അവർ നേരത്തെ കട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെ വരികയാണെങ്കിൽ മാർക്കറ്റ് തിരിച്ചു വിടുന്ന ഒരു റിക്കവറി സാധ്യതയുണ്ട്. പക്ഷേ ജപ്പാനിലെ പ്രശ്നം ഏതാണ്ട് $4 ട്രില്യൺ പ്രശ്നമാണ്. അപ്പോൾ ഇത്രയും ഡോളർ അവർ വിൽപ്പന നടത്തി തിരിച്ച് അവരുടെ രാജ്യത്തേക്ക് കൊണ്ടുവരുന്നത് ഒരു മൊത്തം മാർക്കറ്റിൽ ഒരു പ്രഷർ, ഇതിന് യെൻ ക്യാരി ട്രേഡ് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇതൊരു അല്പം പ്രഷർ ഉണ്ട് മാർക്കറ്റിൽ. അപ്പോൾ നമ്മൾ ഈ സമയത്ത് ഇൻവെസ്റ്റേഴ്സ് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, അവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന നല്ല കമ്പനിയാണെങ്കിൽ അവിടെ തന്നെ ആ ഇൻവെസ്റ്റ്മെന്റ് തുടരുക എന്നുള്ളതാണ്. നല്ല കമ്പനിയുള്ളവർക്ക് പേടിക്കാനില്ല. ഇന്ത്യ ഗ്രോയിങ് എക്കോണമി തന്നെയാണ്, നല്ല സ്ട്രോങ് ആയിട്ട് നമ്മൾ തിരിച്ചു വരും. താൽക്കാലത്തെ ഈ ഒരു സെല്ലിങ്ങിന് ശേഷം വളരെ നല്ല രീതിയിലുള്ള റിക്കവറി വരും. ഇപ്പോഴത്തെ മാർക്കറ്റ് കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ എല്ലാ മാർക്കറ്റും സെല്ലിംഗ് ആണ്. 4 to 5%, 6% ഒക്കെ സെല്ലിംഗ് മാർക്കറ്റിൽ കാണുന്നുണ്ട്. ജപ്പാൻ മാർക്കറ്റ് ഇന്ന് ഹോൾട്ട് ചെയ്തു, 15% വരെ കറക്ഷൻ പോയി. പക്ഷേ ഇന്ത്യൻ മാർക്കറ്റ് ഒരു അധികം വന്നില്ല, 2.5%. താരതമ്യേന മറ്റു മാർക്കറ്റുകളെ അപേക്ഷിച്ച് നമ്മുടെ സെൽ ഓഫ് വളരെ കുറവായിരുന്നു. ഇപ്പോഴാണെങ്കിലും ഡൗ ജോൺസ് ഒക്കെ 1000 പോയിന്റ് കടന്നപ്പോൾ പോലും നമ്മുടെ മാർക്കറ്റ് 200 പോയിന്റിൽ നിന്ന് 45 പോയിന്റിലേക്ക് ആ മൈനസ് കുറച്ചുകൊണ്ട് വരാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാർക്കറ്റ് സ്ട്രെങ്ത് ആണ്. പിന്നെ ആഗോള മാർക്കറ്റിന്റെ ചുവട് പിടിച്ച് ഒരു സെല്ലിംഗ് വന്നാൽ പോലും നമ്മൾ വളരെ പെട്ടെന്ന് റിക്കവറി വരും. ഫണ്ടമെന്റലി നല്ല കമ്പനികൾ, ഈ പെന്നി സ്റ്റോക്ക് ഒക്കെ വാങ്ങിയവരൊക്കെ പെട്ടുപോകും. അതല്ലാത്തവർ, നല്ല കമ്പനികൾ ഹോൾഡ് ചെയ്യുന്നവർ സ്റ്റേ ഇൻവെസ്റ്റഡ്, ആ നിലയിൽ തന്നെ തുടരുക. പണമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അത് ആഡ് ചെയ്യുക. ഇനി നിക്ഷേപിക്കാൻ എന്തെങ്കിലും പൊസിഷൻ ലിക്വിഡേറ്റ് ചെയ്ത് ഫണ്ട് കയ്യിലുള്ളവർ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ഈ മാർക്കറ്റിന്റെ താഴ്ച ഫലപ്രദമായി വിനിയോഗിച്ച് ഫണ്ടമെന്റലി നല്ല സ്റ്റോക്കുകളിൽ, അതായത് ഈ വീഴ്ചയിലും പിടിച്ചു നിൽക്കുന്ന സ്റ്റോക്കുകൾ നമുക്ക് ശ്രദ്ധിക്കാം. നിഫ്റ്റി 50-യിലുള്ള ലാർജ് ക്യാപ്പ് സ്റ്റോക്കുകൾ നമുക്ക് ശ്രദ്ധിക്കാം. നല്ല റിസൾട്ട് തന്ന മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് കമ്പനികൾ വേണേലും പരിഗണിക്കാം. രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. മാർക്കറ്റ് തിരിച്ചു കയറുമ്പോൾ നമുക്ക് നല്ല റിട്ടേൺ തരും. Thank you. നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.